Go. Ready, go.
kollam കുണ്ടറയിൽ അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മുങ്ങിയ പ്രതിയായ മകൻ പിടിയിൽ. കുണ്ടറ പടപ്പക്കര സ്വദേശി അഖിൽകുമാറാണ് പിടിയിലായത്. നാലര മാസങ്ങൾക്ക് ശേഷമാണ് പ്രതി പിടിയിലായത്. ജമ്മു കാശ്മീരിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പടപ്പക്കര സ്വദേശിനി പുഷ്പലതയും മുത്തച്ഛൻ ആന്റണിയെയും ആയിരുന്നു പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. പുഷ്പലതയുടെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ സ്വാഭാവിക മരണമാണെന്ന് തോന്നിപ്പിച്ചെങ്കിലും പിന്നീട് കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. അന്ന് പുഷ്പലതയുടെ പിതാവ് ആന്റണിയെ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹവും മരിച്ചു. മകൻ ഉപദ്രവിക്കാറുണ്ടെന്ന് ഇരുവരും നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതകത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ പോലീസ് അഖിലിനെ താക്കീത് ചെയ്തിരുന്നു. പ്രതി അഖിൽ ലഹരിക്കടിമയായിരുന്നു.